നൈതല്ലൂർ പന്ത്രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും സ്വയം തൊഴിൽ ചെയ്യുന്നതിനുള്ള തയ്യൽ മെഷീൻ വിതരണവും നടത്തി. അനുസ്മരണ യോഗം K P C C member Iftikharuddin ഉദ്ഘാടനം ചെയ്തു.
അറുപത് വയസ്സ് തികഞ്ഞാൽ ആൺമക്കളുള്ളവനാണെങ്കിലും ശരി, അവൻ ആവശ്യപ്പെട്ടാൽ അവനും പെൻഷൻ തുക നൽകിയേ മതിയാകൂ എന്ന തീരുമാനമെടുക്കാൻ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി തയ്യാറായെങ്കിൽ അത് അഭിമാനമായ ശ്രീ ഉമ്മൻചാണ്ടി മാത്രമാണ്. അതാണ് ഭരണാധികാരി എന്ന് പറയുന്നത്. വേദനിക്കുന്നവരെ നേർക്ക് നേർ കാണുകയാണ്. കുഞ്ഞുമോൻക്കിന്റെ ഒരു ലെറ്റർ വേണ്ട, അഷ്റഫിന്റെ ഒരു ലെറ്റർ വേണ്ട, ഉണ്ണികൃഷ്ണന്റെ ഒരു ലെറ്റർ വേണ്ട. അവിടെ പഞ്ച എന്നും ജയിക്കേണ്ട ആളാണത്, എന്നും മെമ്പറായിട്ടുള്ള ആളാണല്ലോ. അയാളുടെ ഒരു ലെറ്റർ വേണ്ട, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു ലെറ്റർ കൊണ്ടുപോകണ്ട. ആരായിരുന്നാലും അവനെ കാണും, അവന്റെ വേദനയിൽ പങ്കാളിയാകും. ആരാണ് അതുപോലെ ഒരു ഭരണാധികാരി കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്, ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്? ആന്ധ്രയിൽ ഭരണം നിർവഹിച്ച വൈ എസ് ആർ ഉമ്മൻചാണ്ടിയോട് താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഏറെക്കുറെ നിലനിൽക്കുന്ന ഒരു ഭരണാധികാരിയായിരുന്നു. പക്ഷെ വൈ എസ് ആറിനെയും കടത്തിവെട്ടി അത്രയും ജനകീയനായിട്ടുള്ളവൻ.
ചടങ്ങിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസി പരീക്ഷ വിജയിച്ച ചാന്ദിനി പൂഴിക്കുന്നത്തിനെയും എൽ എസ് എസ് പരീക്ഷ വിജയിച്ച റിസ ഷാനിനെയും അനുമോദിച്ചു. അഡ്വക്കേറ്റ് കെ ശിവരാമൻ മുഖ്യപ്രഭാഷണം നടത്തി. Saleem Kalakkara, T K Ashraf, Unnikrishnan Ponnani, N P Kunjumon Haji, Abu Kalamal, Saeed Neythallur, Usman Theyyangad എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. റഫീഖ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റസീന റഫീഖ് സ്വാഗതവും ഹഫ്സത്ത് കെ വി നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.